എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മാഷിനോട് കാര്യങ്ങളെല്ലാം പറയുന്ന ഇഷിതയ്ക്ക് ആകെ സങ്കടമാണ്. അപ്പോൾ സുചിത്ര പറയും പോലീസിൽ നമുക്ക് പരാതിപ്പെട്ടാലോ എന്ന്. മാഷ് പറയും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല, മഹേഷിനൊന്നും സംഭവിക്കില്ല, മഹേഷ് തിരിച്ചു വരും, നമുക്ക് നോക്കാം നാളെയും കൂടെ എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് പോകും. മാഷ് പോയി കഴിയുമ്പം ഇഷിത സുചിത്രയോട് ചോദിക്കുന്നുണ്ട്, എടി എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, നിന്റെ വിനോദില്ലേ, ആ വിനോദിനോട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ, അവന് ഒരുപാട് ബന്ധങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് മഹേഷിനെ കണ്ടെത്താൻ സാധിച്ചാലോ, എനിക്കങ്ങനെ തോന്നുവാ എന്ന് പറയുമ്പം സുചിത്ര പറയും അത് നേരാ, പിന്നെ വിനോദിന് ഒരുപാട് ഇഷ്ടമായി ഇഷിതേച്ചിയെ, ഏട്ടത്തിയമ്മയായിട്ട് തന്നെ കണ്ടേക്കും ഇപ്പോഴേ, അതുകൊണ്ട് അവൻ ഈ കാര്യത്തിന് കൂടുതൽ ഇൻട്രസ്റ്റ് എടുക്കും, അവൻ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. അന്നേരം ഇഷിതയ്ക്കൊരു ടെൻഷനാണേ, അവൻ ഇതിനു വേണ്ടി സീരിയസ് ആയിട്ട് ഇറങ്ങുമോ, ഇനി വേണ്ടാന്ന് വെക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, ഉറപ്പായിട്ടും ഇഷിതേച്ചി ഇനി ടെൻഷൻ അടിക്കുമൊന്നും വേണ്ട, വിനോദ് മഹേഷേട്ടനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് തന്നെ പറയുമ്പോഴത്തേക്കും സമാധാനത്തോടെ വണ്ടി എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഇഷിത. അന്നേരം ഇഷിതയുടെ കാര്യം ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സുചിത്രയെ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ആതിരേനെയാണ്. ആതിര കണ്ണു തുറന്നു അത്യാവശ്യം സംസാരിക്കാനൊക്കെ തുടങ്ങി, വലിയ കുഴപ്പമില്ല. അന്നേരം അച്ഛനും അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, മോളെ ഇപ്പോൾ സുഖമായോ, ആശ്വാസം തോന്നുന്നുണ്ടോയെന്ന് ചോദിക്കും. അന്നേരം ഒത്തിരി മാറ്റമുണ്ടല്ലോ അമ്മേ എനിക്ക്, ഏതായാലും രക്ഷിച്ചത് ഡോക്ടർ ഇഷിതയാണ് എന്ന് പറയും. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഒരുപാട് കുറ്റപ്പെടുത്തി ഡോക്ടർ ഇഷിതയെ, അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഡോക്ടർ ഒരു നല്ല തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാനിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. അന്നത്തേക്കും ഡോക്ടർമാർ റൗണ്ട്സിന് വരും കേട്ടോ. അപ്പോൾ ആരതി അവരോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇഷിത പറയും, ഏതായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ, ഇനി നമുക്ക് പഠിക്കാൻ പോകണം, വക്കീലാകണം, അതൊക്കെ ആഗ്രഹമല്ലായിരുന്നോ, അതൊക്കെ സാധിക്കണ്ടേന്ന് ചോദിക്കും. അന്നേരം പഠിക്കണം, ഏതായാലും പഠിക്കാനുള്ള ജീവൻ തിരിച്ചു തന്നത് ഇഷിത ഡോക്ടറാണ് എന്ന് പറയും. അന്നേരം പറയും, ഞാൻ മാത്രമല്ല, ഡോക്ടർ സ്റ്റീഫനും കൂട്ടരൂടെ പ്രയത്നിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു റിസൾട്ട് ഉണ്ടായതെന്ന് പറയും. അദ്ദേഹത്തിന് thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആ ഡോക്ടർ പോയതിന് ശേഷം ഇഷിത ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ആരതിക്ക് സംഭവിച്ചതെന്ന്. അന്നേരം ആരതി പറയുന്നുണ്ട്, കോളേജിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ സ്റ്റുഡൻസ് ഗ്രൂപ്പ് അതിൽ ചേരാൻ നിർബന്ധിച്ചു, എതിർത്തപ്പം അവർക്ക് ദേഷ്യമായി, പിന്നീട് റേപ്പ് അറ്റംപ്റ്റും ഉണ്ടായി, അതൊക്കെയാണ് എന്നെ തളർത്തി കളഞ്ഞത് എന്ന് ആരതി പറയും. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, ഏതായാലും ആൾക്കാരെയെല്ലാം ആരതിക്ക് അറിയാവുന്ന സ്ഥിതിക്ക് നമുക്കൊരു കേസ് കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് ആരതി പറയും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, ഏതായാലും ഇപ്പോൾ വേണ്ട, തന്റെ ആരോഗ്യം കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടട്ടെ, എന്നിട്ട് നമുക്ക് ആ വഴിയും ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് ഇഷിത പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ആരതിയുടെ അമ്മ ഇഷിതയോട് മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി, ക്ഷമിക്കണം എന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, ആരതിയുടെ ആരോഗ്യം നോക്കിയാൽ മതിയെന്ന് പറയും. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ കേസ് പിൻവലിക്കാൻ പോവാണ് എന്ന് പറയുമ്പം സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് പോവാണ്. ഈ സമയം നമ്മുടെ സുചിത്രയ്ക്ക് ആകെ ടെൻഷനാണ്, വിനോദിനെ എങ്ങനെ വിളിച്ച് പറയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം വിനോദിനെ വിളിക്കുക. വിളിക്കുമ്പോഴേ വിനോദ് ചോദിക്കുന്നുണ്ട്, ഒരുപാട് കാലമായാലും വിളിച്ചിട്ട് മറന്നായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ മറക്കത്തൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തിയുടെ കാര്യം, ഇഷിതേച്ചിയുടെ കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന് പറയുമ്പം വിനോദ് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയമ്മയുടെ കാര്യമോ, ഏട്ടത്തിയമ്മയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പം ഏട്ടത്തിയമ്മയോ അതെങ്ങനെയാണ് അങ്ങനെയാകുന്നത് എന്ന് ചോദിക്കും. അന്നേരം വിനോദ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കെട്ടിക്കഴിയുമ്പം മഹേഷ് എന്റെ ഏട്ടനാവും, അപ്പോൾ സ്വാഭാവികമായിട്ടും എന്റെ ഏട്ടന്റെ ഭാര്യ എന്റെ ഏട്ടത്തിയമ്മയാകില്ലേ എന്നാണ് വിനോദ് ചോദിക്കുന്നത്. അന്നേരം പറയും, അതെന്തെങ്കിലും ആകട്ടെ, ഞാൻ വിളിച്ചത് ഏട്ടനെ കാണാനില്ല എന്ന കാര്യം പറയാനാണ് എന്ന് പറയും. അന്നേരം വിനോദ് ചോദിക്കും, ഏട്ടനെ കാണാനില്ല, ഏട്ടൻ എവിടെ പോയതായെന്ന് ചോദിക്കുമ്പം എന്താണ് എന്നറിയില്ല, ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് പോയി, ആരുമില്ലാത്ത ജീവിതം ഇനി മുന്നോട്ട് നയിക്കാൻ ആഗ്രഹമില്ല എന്നൊക്കെ അതിൽ എഴുതിയിരുന്നു, എന്താ സംഭവം എന്നറിയില്ല എന്ന് പറയും. അന്നേരം വിനോദ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും തളരുന്ന ഒരാളല്ലല്ലോ, നല്ല ഉറപ്പുള്ള മനസ്സുള്ള ആളായിരുന്നല്ലോ മഹേഷ്, പിന്നെ എന്ത് സംഭവിച്ചു എന്ന് പറയുമ്പം അതാ ആർക്കും ഒന്നും അറിയാത്തത്, പെട്ടെന്ന് പോകുമായിരുന്നു, ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, പക്ഷേ എന്തായാലും ഏട്ടത്തേക്ക് ചേച്ചിക്ക് ഇഷിതേച്ചിക്ക് ആകെ സങ്കടമാണ് എന്ന് പറയുമ്പോൾ വിനോദ് പറയും, ഒരു പ്രശ്നവുമില്ല, ഞാൻ കണ്ടെത്തിക്കോളാം, വിഷമിക്കേണ്ടെന്ന് ഏട്ടത്തിയോട് പറഞ്ഞേരെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അന്നേരം തന്നെ വിനോദിൻ്റെ ഫോണിലേക്ക് സ്വപ്നവല്ലിയും വിളിക്കുവാണ്. അന്നേരം സ്വപ്നവല്ലി വിളിച്ചതേ കരഞ്ഞുകൊണ്ട് പറയുവാണ്, മോൻ്റെ ഏട്ടനെ കാണാനില്ല എന്ന്. അപ്പം വിനോദിനോട് ഈ കാര്യം പറഞ്ഞപ്പം സുചിത്ര പറഞ്ഞായിരുന്നു, ഇഷിത വീട്ടിൽ പറഞ്ഞേക്കുന്നത് ഒരു മീറ്റിങ്ങിന് പോയേക്കുവാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്, വീട്ടിലുള്ള മഹേഷിൻ്റെ അമ്മയും അച്ഛനും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നേരത്തെ സുചിത്ര പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ വിനോദ് പറയുന്നുണ്ട്, അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഏട്ടൻ വല്ല മീറ്റിങ്ങിനും പോയതായിരിക്കും എന്ന് പറയുമ്പം അല്ലെന്നേ, മീറ്റിങ്ങിനാണെങ്കിൽ അവൻ എന്നെ വിളിച്ചിട്ടില്ല, ഏതായാലും വിവാഹം കഴിഞ്ഞ ശേഷം അവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റമുണ്ട്, അവൻ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മിക്കവാറും അവളുടെ സ്വൈര്യക്കേട് കാരണമായിരിക്കും അവനിങ്ങനെയായി പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം വിനോദ് പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും പറയരുത്, ഏട്ടത്തി ഒരു പാവമാണ്, ഏതായാലും അമ്മ ഫോൺ വയ്ക്കുക, ഏട്ടനൊന്നും സംഭവിക്കില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും വിനോദും ഇത്തിരി സീരിയസ് ആയിട്ട് ഈ കാര്യം എടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഇഷിത ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഡോക്ടർമാരെ എല്ലാം വിളിച്ച് കുറച്ച് പേരെ വിളിച്ചിട്ട് അവരുടെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് പ്രൊജക്റ്റൊക്കെ വന്നിട്ടുണ്ട്, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കും. അന്നേരം ഡോക്ടർമാർ പറയുന്നുണ്ട്, ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, എല്ലാ ഡോക്ടർമാരെയും വിളിച്ച് ഒരു മീറ്റിംഗ് വിളിച്ച് ഈ കാര്യം ഇഷിത ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഏകപക്ഷീയമായി അത് പാസ്സാക്കിക്കോളാം എന്നും പറയും. എന്നിട്ട് ഡോക്ടർമാരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും സ്റ്റീഫൻ ഡോക്ടറെ മാത്രം വിളിക്കൂ കേട്ടോ ഇഷിത. എന്നിട്ട് ചോദിക്കും, നമുക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് മഹേഷിൻ്റെയും ചിപ്പിമോളുടെയും ബ്ലഡ് സാമ്പിൾ എടുത്ത് DNA ടെസ്റ്റിന് അയച്ചത്, അതിൻ്റെ റിസൾട്ട് എന്നാണ് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, നാളെ 10 മണിക്ക് മുമ്പ് വരാനാണ് സാധ്യത, ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകും. അന്നേരം ഇഷിത മഹേഷിൻ്റെ ആ പഴയ ഓരോരോ സങ്കട നിമിഷങ്ങൾ ഇങ്ങനെ ഓർത്ത് ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. എന്നിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര ചിപ്പിയെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുതേ എന്ന്. പിന്നീട് സ്വപ്നവല്ലിയാണ് കാണിക്കുന്നത്. മഹേഷ് പോയതിന് ശേഷം ഫോൺ വിളിക്കാത്തതുകൊണ്ട് സ്വപ്നവല്ലിക്ക് ആകെ ടെൻഷൻ. മഹേഷിന് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അവൻ ജോലിക്ക് പോയതൊന്നുമല്ല, അവൻ എന്തോ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പം അങ്ങോട്ടേക്ക് മഞ്ജിമ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എരിവേറ്റി കൊടുക്കുന്നുമുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷമല്ലേ ഈ മാറ്റം സംഭവിച്ചത്, ഇതിനെല്ലാം കാരണം ഇഷിതയാണ് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് രാമൻ വരും. രാമൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ സ്വപ്നവല്ലിയെ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഓരോ കാര്യങ്ങൾ തെറ്റായ രീതിയിൽ പറഞ്ഞു കൊടുത്ത് വഷളാക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരുപാട് സീരിയൽ കാണുന്നുണ്ടാവും, പക്ഷേ അതിന്റെ അകത്ത് അമ്മായിമ്മ പോരും നാത്തൂൻ പോരും ഒന്നും ഇവിടെ എടുക്കണ്ട, അതെല്ലാം TV-യിലിരുന്നാൽ മതി, അതൊന്നും ഇവിടെ നടക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രാമൻ. അന്നേരം മഞ്ജിമ പറയുന്നുണ്ട്, ഓ അച്ഛൻ അല്ലെങ്കിലും മരുമോളുടെ പക്ഷമല്ലേ, അവൾ പറയുന്നത് എന്ത് വേണേലും ചെയ്യുമല്ലോ എന്നിങ്ങനെ മഞ്ജിമ ചോദിക്കും. അന്നേരം രാമൻ പറയുന്നുണ്ട്, അതെ ഞാൻ എന്റെ മരുമകൾ പറയുന്നതെല്ലാം ചെയ്യും, അത് അവളെ അതുപോലെ തന്നെ ചേർത്ത് നിർത്തുകയും ചെയ്യും, അതിന് നിനക്കെന്താ കുഴപ്പം എന്നൊക്കെ രാമനും ചോദിക്കും. അന്നത്തേക്കുമാണ് ഇഷിത കയറി വരുന്നത്. അപ്പോൾ ഇഷിതയ്ക്ക് ആകെ ടെൻഷനാണല്ലോ. അപ്പോൾ രാമൻ ചോദിക്കും, മഹേഷ് വിളിച്ചായിരുന്നോ എന്ന്. ഞാൻ വിളിച്ചായിരുന്നു, 2 ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ എന്ന് പറഞ്ഞു, നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, ഞാൻ അവനെ പലതവണ വിളിച്ചു എന്നിട്ടും കിട്ടിയില്ല, എനിക്ക് കിട്ടാത്ത ഏത് നമ്പറിലാണ് നീ അവനെ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഇഷിത പറയും, ഫോൺ കൊണ്ടുപോകാൻ മറന്നുപോയായിരുന്നു മഹേഷ്, അതുകൊണ്ട് കൂട്ടുകാരന്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത് എന്ന് പറയുമ്പം സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ നമ്പറിങ്ങാട്ട് ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറയും. അന്നേരം ഇങ്ങനെ പരിങ്ങി നിൽക്കുവാണല്ലോ ഇഷിത. അന്നേരം എന്താടി നിനക്കൊരു ബുദ്ധിമുട്ട് എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, ഇവള് പറയുന്നത് മൊത്തം നുണയാണ്, ഇവളും അവനും കൂടി എന്തൊക്കെയോ വഴക്കുണ്ടായി, അതിന്റെ സങ്കടത്തിലാണ് എന്റെ കുഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, ആർക്കും ഇഷ്ടമില്ലാത്ത വിവാഹമായിരുന്നു ഇത്, നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് എന്റെ മകന്റെ തലയിലേക്ക് ഇവളെ കെട്ടിവെച്ചത്, ഇവളൊരു ഭാഗ്യമില്ലാത്തവളാണ്, ഇവൾ കയറി വന്നതിന് ശേഷം എന്റെ മകൻ നേരാവണ്ണം ഒന്ന് സംസാരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല, അവന്റെ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ടു, ഇവൾ ഒറ്റ ഒരുത്തിയ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇഷിതനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നേരെ രാമൻ തടയാൻ ചെല്ലുമ്പം രാമ രാമൻ മിണ്ടരുത്, രാമൻ ഒറ്റ ഒരുത്തനെ ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞ് രാമനെയും വഴക്ക് പറയും. അന്നേരം ആകെ സങ്കടപ്പെട്ട് ഇഷിത അങ്ങോട്ട് കയറി പോവാണ്. എന്നിട്ട് അവിടെ കരഞ്ഞ് നിലവിളിച്ചിരിപ്പുണ്ട് സ്വപ്നവല്ലി. റൂമിൽ പോയിട്ടും ഇഷിതയ്ക്ക് ആകെ സങ്കടമാണ്. പിന്നെ കാണിക്കുന്നത് ഇഷിതയുടെ അച്ഛൻ മാഷിനെയാണ്. മാഷ് എന്തായി വിനോദിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തായി എന്നറിയാൻ വേണ്ടി സുചിത്രയെ വിളിക്കും. അന്നേരം പ്രിയാമണി ഇതൊന്നും അറിയാതിരിക്കാൻ വേണ്ടി നീ ഒരു ഇന്റർവ്യൂവിന് പോയില്ലായിരുന്നോ, അതെന്തായി എന്നൊക്കെ ചോദിച്ചാൽ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പയ്യെ അടുത്ത് വിളിച്ചിരുത്തും. എന്നിട്ട് ചോദിക്കും, നീ വിനോദിനോട് പറഞ്ഞിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പം വിനോദ് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, എവിടെയാണെങ്കിലും വിനോദ് കണ്ടെത്തിക്കോളാമെന്ന് പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് സുചിത്ര അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, മഹേഷ് ചേട്ടന് ഇഷിതേച്ചി പോലും അറിയാത്ത എന്തോ രഹസ്യമുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകേണ്ട കാര്യമില്ലല്ലോ, അതെന്താണ് എന്ന് ഇളയച്ചന് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ അറിയത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇഷിത എന്നോട് പറയേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം സുചിത്ര പറയുക, ഇനിയിപ്പോൾ ഇഷിതേച്ചിക്കും അറിയത്തില്ലാത്ത രഹസ്യമാണെങ്കിലോ എന്നിങ്ങനെ പറയുമ്പം അതിനെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ മോളെ എന്ന് പറയും. അന്നേരം ആകെ ടെൻഷനോടെ മാഷ് ഇഷിത പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. അന്നേരം എന്താ ഇങ്ങനെ ഇളയച്ചൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, മഹേഷ് ഏതായാലും തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. അന്നേരം ഇത് കേൾക്കുവാണ് പ്രിയാമണി. അപ്പോൾ പ്രിയാമണി ചോദിക്കും, മഹേഷ് എവിടെ പോയിട്ടാണ് തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നത്, മഹേഷ് അപ്പുറത്ത് ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഉണ്ടെന്നേ, ഓരോ ബിസിനസ്സുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ രണ്ടുപേരുടെ മുഖത്ത് എന്തോ മറയ്ക്കുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയും. അന്നേരം അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവളോട് പറയുമായിരുന്നു, വേണമെങ്കിൽ മഹേഷിനോട് ചോദിക്കുക, അവന്റെ കമ്പനിയിൽ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് ചോദിക്കുക എന്നൊക്കെയാണ് സംസാരിച്ചത് എന്ന് പറയും. എന്നിട്ട് പെട്ടെന്ന് സുചിത്ര പറഞ്ഞു വിടും, നിനക്ക് കിടക്കാൻ സമയമായില്ലേ, നീ പോ എന്ന് പറഞ്ഞ്. അന്നേരം എന്തോ ഒളിക്കുന്നുണ്ട്, പറ മാഷേ എന്ന് പറയുമ്പോൾ ഒന്നുമില്ലെന്നേ, നമുക്കും ഉറങ്ങാം വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പ്രിയാമണിയെ വിളിച്ചുകൊണ്ട് പോവാണ് മാഷ്. പിന്നെ കാണിക്കുന്നത് ഇഷിതയാണ്. ഇഷിത ചിപ്പിമോൾക്ക് ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം കൊണ്ടുവച്ച് കിടക്കണമല്ലോ. കിടക്കാൻ വേണ്ടി അതെല്ലാം തിരിച്ച് കൊണ്ടുവയ്ക്കാൻ പോകുമ്പോൾ മോൾ എഴുന്നേറ്റ് വന്നിട്ട് ചോദിക്കുവാണ്, അമ്മേ ഡാഡി വന്നില്ലേന്ന്. അന്നേരം ഇഷിതയ്ക്ക് ആകെ സങ്കടമായിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞേക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. പക്ഷേ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റീഫൻ ഡോക്ടർ രാവിലെ തന്നെ DNA result കയ്യിലോട്ട് കൊണ്ടു കൊടുക്കുവാണ് ഇഷിതയുടെ. അന്നേരം ഇഷിതയ്ക്ക് ആകെ ടെൻഷനാട്ടോ, ഇതിന്റെ അകത്ത് പോസിറ്റീവാണോ നെഗറ്റീവാണോ ഡോക്ടറെ റിസൾട്ട് എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോട് ചോദിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും അതിൽ റിസൾട്ട് പോസിറ്റീവാണ്. അല്ലെങ്കിൽ അത്രത്തോളം ധൈര്യത്തോടെ ഇഷിത മഹേഷിനെ അന്വേഷിച്ച് ഇറങ്ങില്ല. മഹേഷ് ഒരു സ്വാമിയെ കണ്ടിട്ട് ആ സ്വാമിയുടെ കൂടെ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും വിനോദ് സ്ഥലം കണ്ടുപിടിക്കും, അവരങ്ങോട്ട് ചെല്ലും. ഏതായാലും ഇഷിത അങ്ങോട്ട് ചെല്ലുമ്പോൾ മഹേഷിന് അവിടുന്ന് പോരാൻ വലിയ താല്പര്യമില്ല. പക്ഷേ ഇഷിത പറയുന്നുണ്ട്, പറ്റുമെങ്കിൽ എന്റെ കൂടെ വാ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം ഞാൻ കണ്ടുപിടിച്ചു അങ്ങേര് മരിച്ചുപോയി എന്നുള്ളത് വീട്ടുകാരെ എല്ലാം അറിയിച്ചോളാം എന്ന് പറയും. ഏതായാലും DNA result മഹേഷിന്റെ കയ്യിലോട്ട് ഇഷിത കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, എന്ത് സംഭവിച്ചാലും നേരിടുമെന്ന ഉറച്ച വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി അത് തുറന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട്. മഹേഷിന്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് മഹേഷ് അത് നോക്കുമ്പം പോസിറ്റീവായിരിക്കാം, അതുകൊണ്ട് തന്നെയായിരിക്കാം മഹേഷ് ഇഷിതയുടെ കൂടെ തിരിച്ചു വരുന്നു. അന്നേരം മഹേഷിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, എന്റെ സ്നേഹത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന്.